ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല വെയിലും കാലാവസ്ഥയൊക്കെ. ഞങ്ങൾ നേരെ ഇവിടെ Alton Towers, നമ്മുടെ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ഒരു പത്ത് നാൽപ്പത് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് ശേഷം ഒമ്പത് മണിക്ക് ഇറങ്ങി ഇവിടെ ഒന്നര മ ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് പത്തരയായപ്പോൾ നമ്മളിവിടെ എത്തി. നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോവാണ്. ഇവിടെ പത്ത് മണി തൊട്ട് ആറ് മണി വരെയാണ്. പിന്നെ ഇവിടെ ഹോട്ടലും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിന്ന് അമ്യൂസ്മെൻറ്റ് പാർക്ക് മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറി ബാക്കി കാഴ്ചകളും റൈഡും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ആൾട്ടൺ ടവേഴ്സിൻ്റെ എൻട്രൻസ്. ഇവിടെ മോണോ റെയിൽ വഴി നമുക്ക് ആ മെയിൻ എൻട്രൻസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരെ മോണോ റെയിൽ കയറാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ ക്യൂ നിൽക്കാം. നമ്പർ ഫോറാണ്. അപ്പം തുറക്കും. ആൾട്ടൺ ടവേഴ്സിൻ്റെ റിസപ്ഷനിലെത്തി നമ്മൾ. ആണ് മോണോ റെയിൽ വഴി നമ്മളിവിടെ എത്തി. ഇനിയിപ്പം നമുക്ക് അകത്തേക്ക് കയറണം. സൺസ്ക്രീനൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. കാരണം ഇന്ന് ടെമ്പറേച്ചർ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിഗ്രി. ഇവിടെ നിന്നാണ് നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് കുറച്ച് സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യാം. പിള്ളേരുടെ സി ബീസ് നമ്മളങ്ങോട്ടാണ് ആദ്യം പോകുന്നത്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കണ്ടോ. ജലദോഷം പിടിച്ചു. ഇത് പിള്ളേർക്ക് കളിക്കാനുള്ള നമ്മുടെ അടുത്തുള്ള പാർക്കുള്ള കൂട്ട് ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇതിലെ കൂടെ ബ്ലൂ ടിക്കറ്റ് എടുത്തവർക്ക്, ഇതിൽ സാധാരണ ടിക്കറ്റ് എടുത്തവർക്ക് ഇപ്പം ഇത് മുപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ടൈമാണ്. നമ്മൾ അടുത്ത സൈഡിലേക്ക് നോക്കാം. പിള്ളേർ ഫണ്ണാണ്. ഗെയിം കളിച്ചപ്പോഴത്തേനും പിള്ളേർക്ക് ഓരോ ബോളൊക്കെ കിട്ടി. ഇത് തല കറങ്ങി നമ്മളാ. ഇത് ഇനി ഒരിക്കലും കയറും. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അവിടുത്തെ പാർക്കിൽ കയറിയത് തല കറങ്ങിയാണ്.
Time for the eggs themselves.
ഷാർക്കുണ്ടോ?
ഞങ്ങൾ പത്ത് പത്തര പത്തേ മുക്കാലായപ്പോഴത്തേനും ഇവിടെ കയറിയതാണ്. ഏകദേശം പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് റൈഡുണ്ട്. ഒരു റൈഡ് കഴിഞ്ഞാൽ അടുത്തത് പത്ത് മിനിറ്റേലും നടക്കണം. അത് തന്നെയല്ല, ഈ സമയം എന്ന് പറയുമ്പോഴത്തേനും അവധി സമയമാണ്. അതുപോലെ ഇന്ന് മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി ചൂട്, ഇടയ്ക്ക് ഒന്നും മങ്ങിയിട്ട് പോലുമില്ല. ആകെ ഞങ്ങൾ മൂന്നാല് റൈഡിലാണ് ആകെ കയറിയത്. പിള്ളേരും തളർന്നു. ഇനി ഇഷ്ടം പോലെ അത് പറഞ്ഞാൽ അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള റൈഡുകളൊക്കെ ഉണ്ട്. പിന്നെ ചിലതൊക്കെ എന്ന് പറയുമ്പോഴത്തേന് അഡൽട്ടിന് മാത്രമാണ്, അല്ലെങ്കിൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ മുകളിലുള്ള. അപ്പം പിള്ളേർ ശരിക്കും മടുത്തു പോയി. അപ്പം ഞങ്ങളിനി സമയം മൂന്നരയായി. ഇനിയിപ്പോൾ ഇവിടുന്ന് മോണോ റെയിലുണ്ട്, അതാണ് അവിടെ നിന്നാണ് അങ്ങോട്ടാണ്. അത് നല്ല ദൂരമുണ്ട്. നമ്മൾ അങ്ങോട്ട് പാർക്കിങ്ങിന് അങ്ങോട്ട് പോകുന്നു. പാർക്ക് കഴിഞ്ഞ് പിന്നെ ഈ ഒന്നൊന്നര മണിക്കൂറുണ്ട് വീട്ടിലേക്ക് എത്താൻ. അത് പറഞ്ഞാൽ എല്ലാ റൈഡും പിള്ളേരെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫാമിലീനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ റൈഡും ഒന്നും നമുക്ക് കയറാൻ പറ്റുമല്ല. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രയോറിറ്റി ടിക്കറ്റുണ്ട്. നോർമൽ ടിക്കറ്റിന് പകരം അതുകൂടാതെ priority ticket. Priority normal ticket എനിക്ക് വന്നത് നാൽപ്പത് പൗണ്ട്. അപ്പോൾ ഈ പ്രയോറിറ്റി ടിക്കറ്റിനാണ് അറുപത് എഴുപത് പൗണ്ടാണ്. അത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് കയറാം. ഇടയ്ക്ക് കയറാമെന്ന് പറഞ്ഞാൽ സമയമെടുക്കും. അപ്പോൾ പ്ലഷർ പ്ലഷർ ബീച്ചിലൊക്കെ എനിക്ക് പ്ലഷർ ബീച്ചാണ് ഇഷ്ടപ്പെട്ടത്. കാരണം പ്ലഷർ ബീച്ച് എന്ന് പറയുമ്പോഴത്തേനും ഒരു ഇത്ര ഏരിയ സ്ക്വയർ ഏരിയക്കകത്താണ് എല്ലാ റൈഡും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാത്തേലും കയറി ഇറങ്ങാം. ഇത് ഓരോന്ന് കഴിഞ്ഞാൽ അടുത്തത് അങ്ങ് പൊനാങ്കില്ല. എനിക്കിഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ആരേലും ആൾട്ടൺ ടവേഴ്സിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം നോ നോ പറയുള്ളൂ. ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.